ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വിഷയത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരാം. നാളെ പ്രധാനപ്പെട്ട നടക്കുന്ന നമ്മുടെ മനു വന്ന് അലീനയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഒഴിവാക്കുവാനുള്ള മനുവിൻ്റെ വലിയ തന്ത്രപരമാകുന്നൊരു നീക്കവുമായിട്ടാണ് വരുന്നത്. പക്ഷേ മനു വന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മനുവിനെ പ്രതീക്ഷിച്ചല്ല ഇരുന്ന് വൈജയന്തി ഇരുന്നത്, മറിച്ച് രാജീവ് വന്ന് അവളെ അടിച്ചിറക്കുന്നത് കാണാൻ വേണ്ടി ഇരുന്നത്. പക്ഷെങ്കിൽ മനുവാണ് വന്ന് ഒരു സന്ധ്യ സംഭാഷണത്തിന് വേണ്ടി തയ്യാറാകുകയാണ്. എന്നാൽ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്തായാലും മനു വന്ന് കാണുകയാണ്, നമ്മുടെ ബാലചന്ദ്രനെ കാണുകയാണ്. ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ നിങ്ങളുടെ കുടുംബ വിഷയത്തിൽ ഈ ഇത്രയും പ്രശ്നങ്ങളുണ്ടായല്ലോ, എന്നാൽ പിന്നെ അലീനയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം, ഈ വിഷയങ്ങൾക്കെല്ലാം വഴക്കുകൾക്കൊക്കെ കാരണമെങ്കിൽ പ്രത്യേകിച്ച് ആൻറ്റിക്ക് അലീനയെ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും അലീനയെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിക്കൂടെ എന്ന് ബാലചന്ദ്രനോട് ചോദിക്കുക കേട്ടോ. അങ്ങനെ മനുവിൻ്റെ സന്ധി സംഭാഷണത്തിന് യാതൊരു ഫലവും കാണാതെ വരിക കേട്ടോ. കാരണം മനുവിനോട് വളരെ ശക്തമായി തന്നെ ബാലചന്ദ്രൻ പറയില്ല, അവൾ ഇവിടുന്ന് ഒരിഞ്ച് പോലും അനങ്ങില്ല, ഇവിടുന്ന് എങ്ങും പോകില്ല, എൻ്റെ അനുവാദമില്ലാതെ അവൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, അത് മനു നീ അത് ആ കേസിൽ നീ ഇടപെടണ്ട എന്ന് പറയുകയും അങ്ങനെ ബാലചന്ദ്രൻ്റെ മുഖവും ഭാവവും ഒക്കെ മാറുന്ന മനുവിന് പെട്ടെന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ മനുവിന് മനസ്സിലായി ഇത് ഒരു നടക്കി പോകുന്ന കാര്യമല്ല, ഇത് എന്തോ വലിയ സംഭവം, ഇല്ലെങ്കിൽ എന്തോ വലിയ ബാലചന്ദ്രന് എന്തോ അലീനയുമായിട്ടൊരു ബന്ധമുണ്ട് എന്ന് മനു മനസ്സിലാക്കുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൽ. അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്ന മനു അവിടുന്ന് വെറും കൈ അല്ലെങ്കിൽ താൻ ഏറ്റിട്ട് വന്ന ആ ഉത്തരവാദിത്തം പൂർത്തീകരിക്കാതെ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയോട് ചെന്ന് കാര്യങ്ങൾ പറയുന്നു. അപ്പം മുത്തശ്ശിയും പറയാണ്, ഒരു വേലക്കാരിയല്ലേ അവൾ, അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നില്ലെങ്കിൽ അങ്ങനെ ഒരുത്തി എന്തിനാണ് മനു ഇവിടെ, അവൾ വൈജയന്തിയുടെ ജീവിതം തകർക്കാനാകി, ഇനി അവളെ ഞങ്ങൾക്ക് വേണ്ട എന്ന് മുത്തശ്ശി പറയും കേട്ടോ. അതിനുശേഷം മുത്തശ്ശിയും അലീനയെ കൈവിടുന്നൊരു ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. അതിനുശേഷം മനു തൻ്റെ അതായത് വൈജേന്ദ്ര മക്കളോടും രോഹിത്തിനോടും അതുപോലെ കൃഷ്ണമോളോടും ബബിതയോടൊക്കെ ചോദിക്കുക അലീനയെക്കുറിച്ച്. അപ്പോൾ അവരെല്ലാം പറയുന്ന അലീന ഞങ്ങൾക്ക് 3 പേർക്കും അവളെ വേണ്ട, മുത്തശ്ശിക്കും വേണ്ട, അമ്മയ്ക്കും വേണ്ട, പിന്നെന്തിനാണ് മനുവേട്ട അവളെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്, അവൾക്ക് പോയിക്കൂടെ, ഞങ്ങളുടെ എല്ലാം നിലപാട് ഒന്ന് തന്നെയാണ് എന്ന് പറയും. അപ്പം അങ്ങനെ അലീനയ്ക്ക് എതിരായി എല്ലാവരും മാറുകയാണ്. വൈജയന്തിയും മുത്തശ്ശിയും അതുപോലെ ബബിത മോളും കൃഷ്ണമോളും ബബിതയും രോഹിത്തൊക്കെ അലീനയ്ക്ക് എതിരെ നിൽക്കുകയാണ്. സത്യത്തിൽ ഇപ്പോൾ അലീനയ്ക്ക് തുണയായി ബാലചന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒടുവിൽ മനുവിന് മനസ്സിലായി ഇനി അലീന ഇവിടെ നിന്നാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് ചെല്ലും എന്ന് പറയുന്നത്. അതിനിടയിൽ നമ്മുടെ മനു വൈജയന്തി ഉപദേശിക്കാൻ ചെല്ലുന്നുണ്ട്. ഉപദേശിക്കാൻ ചെല്ലുന്ന സമയത്ത് മനുവിനോടായിട്ട് വളരെ ദേഷ്യത്തോടു കൂടി വൈജയന്തി ഇടപെടുന്ന ചില ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം കാണുന്നത് നമ്മുടെ മനു അലീനയുടെ മുറിയിലേക്ക് ചെല്ലുന്നൊരു ഭാഗമാട്ടോ. മുറിയിലേക്ക് അലീനയെ കാണാൻ വേണ്ടി, അലീനയോട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ വേണ്ടി ചെല്ലുമ്പോൾ കണ്ട കാഴ്ച വളരെ സങ്കടകരമാകുന്ന അവസ്ഥയായിരുന്നു. കാരണം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു മുറിയുടെ മൂലയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്ന അലീനയെ കാണുന്ന. അപ്പോൾ അലീനയോട് ചോദിക്കാൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അലീന ഒന്നിനും ഉത്തരം പറയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനുവിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിലുണ്ട്. എന്തായാലും സമയം ഒരുപാട് വൈകിപ്പോയതുകൊണ്ടാണ് പ്രൊമോ വിശേഷം ചുരുക്കി പറഞ്ഞത്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.